നാട്ടുകാരുടെ പ്രധിഷേധം. ചാലിശ്ശേരി തണ്ണീർക്കോട് കുന്നിൽ മണ്ണെടുത്ത പരിസരങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ ഉദ്യോഗസ്ഥരെത്തി. ചാലിശ്ശേരി പഞ്ചായത്തിലെ തണ്ണീർക്കോട് ഹെൽത്ത് സെന്ററിൽ വ്യാഴാഴ്ച ഉണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ സംഭവിച്ച നാശനഷ്ടങ്ങളും ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത പ്രദേശത്തെ പ്രതിസന്ധികളും വിലയിരുത്തുന്നതിനു വേണ്ടി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, ജിയോളജി വകുപ്പ്, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് നാട്ടുകാരുമായി വിശദമായി ചർച്ച നടത്തി. മണ്ണെടുത്ത പ്രദേശത്തു നിന്നും ഇനി മണ്ണ് കുത്തിയൊലിച്ചു വരാത്ത വിധം ഡ്രൈനേജുകൾ നിർമ്മിക്കാനും റോഡിനു പുറകെ ഓവുപാലം നിർമ്മിക്കാനും സ്ഥലം ഉടമക്ക് നിർദ്ദേശം നൽകി. ഭാവിയിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണെടുത്ത കുന്നും വെള്ളം കുത്തിയൊലിച്ച വന്ന പ്രദേശങ്ങളും ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം കൈക്കൊണ്ടത്. പ്രദേശത്ത് നാട്ടുകാരും മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടവരും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കം നടന്നിരുന്നു. വ്യാഴാഴ്ച രാത്രി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News desk, Thrithala News.